നമസ്കാരം, NATTURAJYAM NEWSിൻ്റെ ക്ഷേത്ര വിശേഷങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. തൊടുപുഴ ശ്രീകൃഷ്ണപുരം പെരുമ്പിള്ളിച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം 21/7/2024 ഞായറാഴ്ച ഭഗവാന്റെ ആറാട്ട് മഹോത്സവത്തോടെ സമാപനം കുറിച്ചു. ജ്ഞാചാര്യ ഭക്തപ്രിയ രമാദേവിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ആചാര്യൻ വിജയൻ ചേർത്തല മുഖ്യ കർമ്മിയായും നടന്ന ഭഗവാന്റെ ആറാട്ട് മഹോത്സവം വളരെ ഭക്തി സായുജ്യമായ അന്തരീക്ഷത്തിൽ നടത്തപ്പെട്ടു.
ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. പെരുമ്പള്ളിച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഒരാഴ്ചക്കാലമായി തുടരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അവസാന ഘട്ടമായ ആറാട്ട് ആറാട്ടുകടവിൽ അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ആറാട്ടുകടവിലേക്ക് ഓരോരുത്തരായി എത്തിച്ചേരുക. ഈ ആറാട്ടുകടവിന് ശേഷം ആറാട്ടുമായി ക്ഷേത്രത്തിന്റെ ശ്രീമദ് ഭാഗവത സപ്താഹ വേദിയിൽ എത്തിച്ചേരുമ്പോൾ ആചാര്യ ദക്ഷിണ എല്ലാ ഭക്തജനങ്ങളും ഹരേ രാമ ഹരേ രാമ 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 ഹരേ.
ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ പാഹി മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ രക്ഷ മാം.
ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ രക്ഷ മാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.
ഓം നമോ
വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രജയ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ രാമ.
പൂർണ്ണപ്രമോദമടിയന്റെ മനോനഭസിൽ പൂർണ്ണത്രൈഷ പരിചൊടു വിളങ്ങിടേണേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ആ ഒരു സങ്കല്പമാണല്ലോ ഇവിടെ എത്തിച്ചത്. ആ ഒരു സങ്കല്പമാണല്ലോ മറ്റ് ചിലരുടെ മനസ്സിലേക്ക് ഭഗവാൻ ഇട്ടുകൊടുത്തത്. അതിൽ നിന്നാണല്ലോ ഇങ്ങോട്ട് വരാൻ പറ്റിയത്. ആദ്യം ഭഗവാന്റെ പാദങ്ങളിലുള്ള നമസ്കാരം എന്ന് പറഞ്ഞു. അങ്ങനെ നടക്കണു, ഇവിടെ ഇരിക്കുന്നു, ഭഗവാൻ എന്തൊക്കെയോ പറയിപ്പിക്കണു, പറയണു എന്നല്ലാതെ ഒന്നും തന്നെ അറിഞ്ഞിട്ടല്ല. പക്ഷെ എനിക്കറിയാം നിങ്ങളെല്ലാവരും എത്രയോ വർഷം ഭാഗവതം സ്ഥിരമായിട്ട് കേട്ടവരെ. എനിക്ക് പോലും അത്രയും വർഷത്തെ പരിചയമില്ലെന്നാണ്.
അടുത്ത കൊല്ലം ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്ന് ഇത് ഭംഗിയായി നടത്തി തരുന്നതിന് ഞാൻ ആചാര്യ ക്ഷണിച്ചുകൊള്ളുന്നു.
എന്താ പറയണ്ടേ, ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കാണണു. പക്ഷെ ഒരു കാര്യം പറയാനുണ്ട്. എന്താണ് ആർക്കെങ്കിലും പറയാമോ എന്താന്ന്? അടുത്ത തവണ സപ്താഹം നമ്മൾ ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനവും കൂടി പ്രതിഷ്ഠയും കൂടി ഒന്നിച്ചായിരിക്കണം.